സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ vietnam aerlyയുടെ ചക്കയാണിത്. അപ്പോൾ ഇതിൻ്റെ തൈകൾ ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിച്ചിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് ആൾക്കാർക്ക് കൊറിയർ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കൊറിയർ അയച്ചു കൊടുത്തവർക്കൊക്കെ ഒരുപാട് ആൾക്കാർ നമ്മളോട് ഒരു ഒന്നര രണ്ട് വർഷത്തിനുള്ളിൽ ഒരുപാട് ആൾക്കാർ നമുക്ക് വിളിച്ചിട്ട് അവർ വീഡിയോ കോൾ സഹിതം ഒരുപാട് നമുക്ക് വിളിച്ചിട്ട് ചക്ക ഉണ്ടായതായിട്ട് കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷത്തിൽ ഇത് സീസൺ ഇല്ല, സീസൺ ഇല്ലാതെ കായ്ക്കും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മരം ഒരുപാട് പൊക്കത്തിൽ പോവില്ല. പിന്നെ പ്രധാന പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ നല്ല മഴക്കാലമാണ്. ഈ മഴക്കാലത്താണ് നമുക്കിവിടെ ചക്ക ഉണ്ടായി നിൽക്കുന്നത്. അപ്പോൾ നിറയെ ചക്കകൾ അടിയിലാണ് കായ്ക്കുക, ഇതിൻ്റെ ഏറ്റവും അടിയിലാണ് കായ്ക്കുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ മരത്തിൽ ഒരുപാട് കയറി നിൽക്കേണ്ട ഒരു പ്രശ്നം വരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമ്മളടുത്ത് ഒരുപാട് വന്നിട്ടുണ്ട്. ഇത് ഇതുപോലുള്ള തൈകളാണ് നമ്മളടുത്ത് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മൾ ശരിക്കും ഒരു മണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നര വർഷത്തിനുള്ളിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ചക്ക ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മൾ എം കെ ഗാർഡനുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി.